Hi hello friends, super Kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടക്കാട്ടോ ചെയ്യുന്നത്. എങ്ങനെയും അത് മുടങ്ങാൻ വേണ്ടിയിട്ടാണ് കൃഷ് ആഗ്രഹിച്ചത്. പക്ഷേ കൺമണി വീണ്ടും അവരെ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കൃഷ് എന്തായാലും മാനസിക്ക് ഒരു മോതിരമൊക്കെ അണിയിക്കുന്നുണ്ട് തിരിച്ചും. അത് കാണുന്ന നമ്മുടെ കൺമണിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. കാരണം അറിയാലോ, അപ്രതീക്ഷിതമായിട്ടെങ്കിലും തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് കൃഷ്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് സ്വന്തമാവുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമായിട്ട് തോന്നുന്നുണ്ട്. വരുണെല്ലാം തന്നെ നോക്കി കാണുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുണ് കൺമണിയുടെ കൈ പിടിക്കാനായിട്ട് നോക്കുമ്പോഴത്തേനും കൊതറി വിടുന്നുണ്ട്. അതിനുശേഷം തന്നെയാണ് കാണിക്കുന്നത് വരുണിന് ഒരു മാതിരി വിഷമാവുന്നുണ്ട്. അതിനുശേഷം തന്നെ കൃഷിൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ആൻറ്റിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും പറയുന്നുണ്ട് അവർ, ഇങ്ങനെയൊന്നും ഞാൻ അവളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല എന്നും അവൾ ഇങ്ങനെയൊന്നും ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം തന്നെ അവൾ എൻ്റെയും കൂടെ രക്തമാണല്ലോ, എനിക്കത് മനസ്സിലായി. നീ ആ കൺമണി ഉണ്ടായത് കൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് കൃഷ് അതുപോലെ തന്നെ മാനസി തമ്മിലുള്ള വിവാഹ നിശ്ചയം ഇന്ന് നടന്നത്, അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല. കൺമണിയോടാണ് നമുക്ക് നന്ദി പറയാനുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഭക്ഷണം കഴിക്കാൻ പോവാം, എന്തായാലും നീ വായോ എന്ന് പറയുന്നുണ്ടോ. അതിനുശേഷം തന്നെ കാണിക്കുന്നത് നമ്മുടെ കൺമണിയും അതുപോലെ തന്നെ വരുണിനെയാണ്. വരുൺ കൺമണിയെ നോക്കിക്കൊണ്ട് നടക്കുന്ന സമയത്ത് റൂമിലേക്ക് റൂമിലേക്ക് നോക്കുമ്പോൾ തന്നെ കൺമണി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതായിട്ടാണ് വരുൺ കാണുന്നത്. എന്താ കൺമണി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. കൺമണിക്ക് എന്തോ വിഷമം പോലെ ഉണ്ടല്ലോ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് എനിക്കൊരു കുഴപ്പമില്ല വരുൺ എന്ന് പറയുന്നു. ചെറുതായിട്ടൊരു തലവേദനയുണ്ട് അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും കല്യാണ നിശ്ചയം നടന്നതിൽ കൺമണിക്ക് വിഷമം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കെന്ത് കുഴപ്പം. ആ സമയത്ത് തന്നെ മാനസ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുൺ പുറത്ത് പോണ സമയത്ത് തന്നെ മാനസ പറയുന്നുണ്ട്, കൺമണി അവിടെ ഉണ്ടോ വരുണേ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടെന്ന് പറയുമ്പോഴത്തേന് മാനസ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം തന്നെ എന്താ ഇവിടെ നിൽക്കുന്നത്, ബാ ഭക്ഷണം കഴിക്കാം, വരുണേ വായോ എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂട്ടിക്കൊണ്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. കൃഷ്ണൻ്റെയും അതുപോലെ തന്നെ വരുണിൻ്റെയും നടുക്കായിട്ട് തന്നെയാണ് കൺമണി ഇരിക്കുന്നത്. രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ കൺമണി, എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാതെ. അതിനുശേഷം തന്നെ വീണ്ടും റൂമിലേക്ക് പോകുന്ന കൺമണിയുടെ തെരഞ്ഞിട്ട് തന്നെ വരുൺ വീണ്ടും വരുന്നു. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, കൺമണി എന്താ ഇങ്ങനെയൊക്കെ, നിനക്കെന്തൊരു വിഷമം പോലെ, എന്നും ഇങ്ങനെ ഞാൻ നിന്നെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല തലവേദനയുണ്ട് വരുൺ, അതുകൊണ്ടാണ് ഇങ്ങനെ, എന്തായാലും കുഴപ്പമൊന്നുമില്ല കൺമണി, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, വന്നോളൂ, എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ ഇവരുടെ കൂടെയല്ലേ വന്നത്, അവരുടെ കൂടെ തന്നെ തിരിച്ചു പോയിക്കോളാം എന്ന് പറയുന്നു. എന്താ നീ എൻ്റെ കൂടെ വരാത്തതെന്ന്. അതൊന്നുമില്ല, ഞാൻ ഇങ്ങനെയല്ലേ വന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വരുണിനെ ബോധ്യപ്പെടുത്താനായിട്ട് നോക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാൻ നിനക്കൊരു സാരി തന്നിട്ടുണ്ടായിരുന്നു, അത് മറന്നു കൺമണി എന്ന് ചോദിക്കണം. അത് ആ തിരക്കിനിടയിൽ ഞാൻ മറന്നിട്ടില്ല, ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് വരുൺ പറയാട്ടോ ചെയ്യുന്നത്. എനിക്കങ്ങനെ കളയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ തലവേദന ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് നെറ്റിയിൽ കൈ വെച്ച് നോക്കുന്ന സമയത്ത് തന്നെ കൺമണി കൈ തട്ടി മാറ്റുന്നു. എന്താ കൺമണി, നിന്റെ ദേഹത്ത് തൊടാൻ എനിക്ക് അവകാശമില്ലേ എന്ന് ചോദിക്കുക. അതൊന്നല്ല വരുൺ, എനിക്കിപ്പോൾ തീരെ വയ്യ, വരുൺ പൊയ്ക്കോളൂ എന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. എന്ത് പറ്റി, നിനക്കെന്തോ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ എനിക്കൊന്നുമില്ല, വരുൺ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് വരുണിനെ പുറത്താക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം അമ്മായിമാർ വേഗം, ആൾ സൂപ്പറാണ്, എന്തായാലും പുളിങ്കൊമ്പ് ഇങ്ങനെ ചാഞ്ഞു വരുമ്പോൾ ആരാണ് ഒന്ന് എത്തിപ്പിടിക്കാൻ നോക്കാത്തത്, അല്ലാതെ ഇത് കൺമണിയുടെ കുറ്റമായിട്ടൊന്നും ഒരിക്കലും കാണണ്ട മോനെ എന്നൊക്കെ പറയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ വരുണിൻ്റെ മനസ്സിൽ വിഷം കുത്തി നിറയ്ക്കാനായിട്ടാണ് അമ്മായിമാർ ശ്രദ്ധി ശ്രമിക്കാൻ നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുൺ പോകുന്ന സമയത്ത് തന്നെ അവർ മൂന്ന് പേര് നിന്ന് പറയുന്നുണ്ട്, നമ്മൾ പുൽപ്പായിൽ കടന്ന് അവൾ പട്ടുമെത്തയിൽ കടന്ന് സുഖിക്കാനൊന്നും ഞാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറയാം. അങ്ങനെ അവൾ സൂഹിക്കണ്ട എന്നും പറയാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ മാനസയും അതുപോലെ തന്നെ വീട്ടുകാരൊക്കെ തിരിച്ചു പോകാട്ടോ ചെയ്യുന്നത്. അങ്ങനെ മാനസ കൺമണി അന്വേഷിക്കുന്നു. അങ്ങനെ കൺമണി ഇതാ വരുന്നു പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ബാഗൊക്കെ ആയിട്ട്. എന്നിട്ട് മാനസ യാത്ര പറയാട്ടോ ചെയ്യുന്നത്. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കൺമണി എന്നൊക്കെ പറയുന്നു കേട്ടോ. മേഡം പോയിക്കോളൂ, കൺമണി ഞങ്ങളുടെ കൂടെ വരുന്നോ ചോദിക്കാം. ഇല്ല, ഞാൻ വന്നോളാം എന്ന് പറയാട്ടോ ചെയ്യണം. അങ്ങനെ മാനസ പോകുന്നു. അന്വേഷണം ക്രഷും അതുപോലെ തന്നെ കൃഷ്ണൻ്റെ വീട്ടുകാരും കൂടി അവിടെ നിൽക്കുമ്പോൾ കൺമണിയോട് പറയുന്നുണ്ട് കേട്ടോ, കൺമണി എൻ്റെ മോനെ രക്ഷിച്ചത് എൻ്റെ മോനെ രക്ഷിച്ചത് നീയാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ഒരിക്കലും ഞങ്ങൾ മറക്കില്ല എന്നും പറയുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവനെ ഇങ്ങനെ നിൽക്കാൻ കാരണം മോള് തന്നെയാണ്, കൃഷിൻ്റെ ഭാഗ്യമാണ് മോളെ എന്ന് പറയുന്നു. അങ്ങനെ കൃഷിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ എന്തായാലും നീ വീട്ടിലേക്ക് ആക്കുക, ഞങ്ങൾ രണ്ടു വഴിക്കല്ലേ പോകുന്നത്, കൃഷി നീ അവളെ വീട്ടിലാക്കുക എന്ന് പറയുന്നു. അപ്പോൾ കൃഷി ഒന്നും സംസാരിക്കുന്നില്ല. അപ്പം കൺമണി പറയുന്നുണ്ട്, ഞാൻ ഒരു ഓട്ടോ പിടിച്ച് പോയിക്കോളാം സാർ എന്ന് പറയുന്നു. അതൊന്നും വേണ്ട ആവശ്യമില്ല എന്നും കൺമണിയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് എപ്പോഴും നിൽക്കേണ്ടത്, അതുകൊണ്ട് കൃഷി മോനെ നീ അവളെ ഒന്ന് ആക്കിയിട്ട് വായോ എന്ന് പറയുന്നു. വാ മോളെ എന്ന് പറഞ്ഞിട്ട് കാറിലേക്ക് കയറ്റി കൊടുക്കുക കേട്ടോ കൃഷിൻ്റെ അമ്മ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ കൃഷും അതുപോലെ തന്നെ കൺമണിയുടെയും പോകുന്ന സമയത്ത് തന്നെ മാനസ കയ്യിലിട്ടിട്ടുള്ള മോതിരം വളരെ വിഷമത്തോടു കൂടി കൃഷ് പറയുന്നുണ്ട്, നീ കാരണമാണ് ഇന്ന് ഈ മോതിരം എൻ്റെ കയ്യിൽ അണിയേണ്ടി വന്നിട്ടുള്ളത്, എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല മാനസയെ എനിക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, അവളെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. ഇതിനെല്ലാം തന്നെ ഉത്തരവാദി നീയാണ് എന്ന രീതിയിലൊക്കെ കൺമണിയോട് പറയുമ്പോഴത്തേനും കൺമണിക്ക് ഒന്നും തന്നെ പറയാൻ പറ്റാണ്ടിരിക്കുകയാണ്. കാരണം എന്തൊക്കെ വിഷമമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടും കൺമണി ഇപ്പോൾ വളരെയധികം വിഷമത്തിലാട്ടോ നിൽക്കുന്നത്. അങ്ങനെ സന്ധ്യാസമയമായി കൺമണിയുടെ വീട്ടിലെത്തുമ്പോഴത്തേനും വിളക്കും കൊണ്ട് വരിക കേട്ടോ ചെയ്യുന്നത്. അപ്രതീക്ഷിതമാണെങ്കിലും നവവധുവിനെ സ്വീകരിക്കാൻ വരുന്നത് പോലെയാണ് ആ ഒരു സീൻ കണ്ടാൽ നമുക്ക് തോന്നുന്നത് കേട്ടോ. അതിനുശേഷം തന്നെ കൃഷ്ണനോട് പറയുന്നുണ്ട്, അകത്തേക്ക് വരുന്നില്ലേ, എന്തായാലും സാറൊന്ന് അകത്തേക്ക് വായോ, ഈ ത്രിസന്ധ്യ സമയത്ത് വന്നിട്ട് അകത്തേക്ക് പോ വരാതെ പോകരുത്, അത് ഞങ്ങൾക്കും ദോഷമാണെന്നൊക്കെ പറയാട്ടോ ചെയ്യുന്നത്. സർ വിവാഹ നിശ്ചയം കഴിഞ്ഞതല്ലേ എന്ന്. എന്തായാലും ഒരു ഗ്ലാസ് പായസം ഞാൻ എടുക്കുന്നുണ്ട്, എന്തായാലും സർ ഒന്ന് കയറി വായോ എന്ന് പറയുന്നു. അങ്ങനെ കൺമണി ഈ വിളക്കൊന്ന് പിടിച്ച് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് കൺമണിയുടെ കയ്യിൽ വിളക്ക് കൊടുത്തതിന് ശേഷം അകത്തേക്ക് പോകുന്നു. അങ്ങനെ ക്രഷും കൺമണിയും കൂടി കൺമണി ആ വിളക്കും കൊണ്ട് ക്രഷിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുന്നതായിട്ടാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്.